നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും ബിജെപിയുടെ വളർച്ച കോൺഗ്രസിൽ പോലും അസൂയ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഉയർന്നു വരുന്നത്. അതിനൊരു കാരണം കോൺഗ്രസ് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. കാരണം കോൺഗ്രസിലെ നേതാക്കൾ തന്നെ ബിജെപിയെയും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അവർ ചെയ്യുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ ജനങ്ങളും മാറി ചിന്തിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ബിജെപിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ പ്രതിഭ സിംഗ് ആണ്. അതും himachalpradeshിലെ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയ്ക്കിടയിലാണ് ബിജെപിയെ പ്രശംസിച്ചുകൊണ്ട് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ രംഗത്തെത്തിയിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം കോൺഗ്രസിനേക്കാൾ മികച്ചതാണെന്നാണ് പ്രതിഭ സിംഗ് പറയുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് പ്രതിഭ സിംഗ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ച് രംഗത്തെത്തിയത്. കോൺഗ്രസിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു എംപി എന്ന നിലയിൽ തന്റെ നിയോജക മണ്ഡലം സന്ദർശിക്കുകയും പ്രദേശവാസികളുമായി ഇടപഴകാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനേക്കാൾ മികച്ചതാണ് ബിജെപിയുടെ പ്രവർത്തനമെന്നത് സത്യമാണെന്നും പ്രതിഭ സിംഗ് വ്യക്തമാക്കി. അതേസമയം പ്രതിഭ സിംഗിന്റെ മകനും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗ് തന്റെ പിതാവിനെ അപമാനിച്ചെന്നാരോപിച്ച് ഹിമാചൽ മന്ത്രിസഭയിൽ നിന്ന് രാജിഭീഷണി മുഴക്കിയതിന് പിന്നാലെയാണ് പ്രതിഭയുടെ bjp അനുകൂല പ്രസ്താവനയെന്നത് ശ്രദ്ധേയമാണ്. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ 6 MLA-മാർ ക്രോസ് വോട്ട് ചെയ്തതിനെ തുടർന്ന് ഹിമാചലിലെ കോൺഗ്രസ് വലിയ രാഷ്ട്രീയ പ്രതിസന്ധി നേരിട്ടിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന് പ്രതിസന്ധികൾക്ക് താൽക്കാലിക ആശ്വാസം ലഭിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് എംപി തന്നെ ഇങ്ങനെ പറയുമ്പോൾ ജനങ്ങൾ ഇന്ന് മാറി ചിന്തിക്കുന്നതിലും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ബിജെപിയിലേക്ക് പോകുന്നതിലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം പാർട്ടി ഏതായാലും, അതിപ്പോൾ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബിജെപിയുടെ പ്രവർത്തനങ്ങളെയും നരേന്ദ്രമോദി എന്ന നേതാവിന്റെ നേതൃപാടവത്തെയും ഇന്ന് കോൺഗ്രസ് നേതാക്കൾ പോലും അംഗീകരിക്കുന്നുണ്ട്. എന്തെന്നാൽ 60 വർഷത്തിലേറെ നമ്മുടെ ഇന്ത്യ ഭരിച്ചിട്ടും കോൺഗ്രസിന് സാധിക്കാത്ത, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം നടപ്പിലാക്കാൻ ശ്രമിക്കാത്ത എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഭാരതീയരുടെ ആവശ്യങ്ങളുമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. എന്തായാലും himachalpradesh കോൺഗ്രസിലെ അസ്വാരസ്യങ്ങൾക്ക് ആക്കം കൂട്ടുന്നത് തന്നെയാണ് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ പ്രതിഭ സിംഗിന്റെ ഈ പ്രസ്താവന. Web desk Tatwamayi News.